ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. നമുക്ക് നല്ല മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല ചെറിയ മാങ്ങ, നാട്ടു മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്ര ഫ്രഷ് അല്ല, രണ്ട് ദിവസം മൂന്ന് ദിവസം പഴക്കമുണ്ട്. എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് കുറച്ച് ദിവസമായി. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വെച്ച് വരുമ്പോൾ ഇതിന് സമയം കിട്ടില്ല. എനിവേ നല്ല മാങ്ങയാണ്. അതായത് നിലത്ത് വീഴാതെ പൊട്ടിച്ച മാങ്ങ. അപ്പോൾ അധികം ഹൈറ്റിലൊന്നുമല്ലല്ലോ മാങ്ങ നിൽക്കുന്നത്. നമ്മൾ പണ്ട് വീക്കി പൊട്ടിച്ചിരുന്ന കറയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ, അത് നിലത്ത് വീണ് പൊട്ടിയിരുന്നു. എന്നിരുന്നാലും ഇത് കൊലയോട് കൂടി തന്നെ നമ്മൾ കയ്യെത്താവുന്ന ദൂരത്ത് നമ്മൾ പൊട്ടിച്ച മാങ്ങയാണ്. അതുകൊണ്ട് ചതഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമ്മളൊന്ന് ഉപ്പിലിടണം. മാങ്ങ ഉപ്പിലിട്ടിട്ടുണ്ടെങ്കിൽ മാങ്ങയുടെ സീസൺ കഴിഞ്ഞാലും നമുക്ക് ഉപ്പ് മാങ്ങ ഉപയോഗിച്ച് അച്ചാറ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി ഡ്രിങ്ക്സൊക്കെ ഉണ്ടാക്കാനായിട്ട് മാങ്ങ ഇപ്പോൾ പച്ചമാങ്ങ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഉപ്പിലിടുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയാണ് ഉപ്പിൽ മാങ്ങ ഇടുക എന്നുള്ളത്. അപ്പോൾ ഫ്രഷ് മാങ്ങയായ അത്ര നല്ലത്, ചതയാത്തായ നല്ലത്. അപ്പോൾ അതിന് മാങ്ങ നമ്മൾ കഴുകി തുടച്ച് വൃത്തിയാക്കി വെക്കണം. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. സംഗതി നമ്മുടെ മാങ്ങയൊക്കെ ഓർഗാനിക്കാണ്. എന്നിരുന്നാലും മാങ്ങയുടെ അഴുക്ക് അല്ലെങ്കിൽ പല ഫംഗസോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കളഞ്ഞ് നമ്മൾ അതിൻ്റെ ആ അനാവശ്യ നെട്ട ഞെട്ടെന്ന് പറയില്ലേ, അതൊക്കെ കളഞ്ഞ് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അല്പം പഴക്കമുണ്ട്, എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല. എപ്പോഴും ഫ്രഷ് മാങ്ങ എടുക്കുകയായിരിക്കും നല്ലത് കേട്ടോ, ചതയാത്ത മാങ്ങ. അപ്പോൾ ഇത് നാട്ടുമാങ്ങയാണ്, അത്രയും വലിപ്പമില്ല. എന്നാൽ കണ്ണിമാങ്ങ നമ്മൾ അച്ചാറിടും. കണ്ണിമാങ്ങ അച്ചാറിടാനും നല്ലതാണ്. മാങ്ങയുടെ പലതരത്തിലുള്ള പണ്ട് പരമ്പരാഗത രീതിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പല രീതികളുണ്ട് കേട്ടോ. മാങ്ങ ചെറിയ ചെറിയ പീസുകളാക്കി ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അങ്ങനെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വെക്കുന്നത്. ഇതിപ്പോൾ പിക്കിളിടാനായിട്ടുള്ള ഉപ്പാണ് കേട്ടോ. ഇത്രയുണ്ട്. അതായത് ഒരു ഒരു ലിറ്റർ വെള്ളത്തിന് അല്ലെങ്കിൽ ഒരു കിലോവിന് നമ്മളൊരു നൂറ്റമ്പത് ഗ്രാം എന്നുള്ള രീതിയിലുള്ള കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതാണ് എടുത്തിരിക്കുന്നത് ഈ മാങ്ങ ഇടാനായിട്ട് വേണ്ടി. അതിനുവേണ്ടിയുള്ള ഉപ്പ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കല്ലുപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട് ഏകദേശം മൂന്ന് ലിറ്ററോളം. ഇതിലെല്ലാം മാങ്ങ ഇടില്ല, ചിലത് വാടിയിട്ടുണ്ട്, അതുകൊണ്ട് ആ മാങ്ങ ഇടില്ല, അല്ലാത്ത മാങ്ങയാണ് നമ്മൾ ഇടുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നുണ്ട് ഉപ്പ്. നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇതിന് തിളച്ച് തിളച്ച വെള്ളത്തിലാണ് നമ്മൾ ഇടുന്നത്. അതുപോലെ നമ്മൾ വിനീഗർ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ച് വെച്ച് മാങ്ങ ഇനി ക്ലീൻ ചെയ്തെടുക്കണം. മാങ്ങയുടെ നെട്ട് പശയുണ്ട് കേട്ടോ മാങ്ങയ്ക്ക്. പണ്ടൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ വായയുടെ ഭാഗത്തൊക്കെ മാങ്ങ കറിയായിട്ട് പൊള്ളിയ ഭാഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കശുമാങ്ങയൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഒരു കറിയുണ്ട്, അതിൻ്റെ പശയുണ്ട്. പിന്നെ ചുണങ്ങെന്നൊക്കെ നമ്മൾ പറയില്ലേ, എന്താ പറയുക, അങ്ങനെ ഒരു വേർഡ് ഉണ്ടല്ലോ. നമ്മൾ ഇതിനെ അതിൻ്റെ പശേനെ അങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത്. അത് മേല് വന്ന് പൊള്ളും. പിന്നെ നമ്മുടെ ട്രൗസറിലൊക്കെ ആയി ഒരു ഗൃഹാതുരത്വം നിറഞ്ഞൊരു ഓർമ്മയാണല്ലേ മാങ്ങയുടെ പശ. നമ്മുടെ കവളത്തൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ പാട് വരും, ചെറിയൊരു ബേൺ ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ മക്കൾ ഇങ്ങനെ മുഴുവനായിട്ടുള്ള മാങ്ങ കൊടുക്കും കഴിക്കില്ല. കഴിച്ചാൽ തന്നെ നമ്മൾ ചെത്തി അല്പം ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കഴിക്കുന്ന ഒരു രീതി ഉണ്ടായില്ല പണ്ട്. പണ്ട് നമ്മൾ ചതച്ചാണ് എടുക്കുക, കല്ലുകൊണ്ടൊക്കെ ഇടിച്ച് ചതച്ച് എടുത്തിരുന്നു. ചെറിയ മാങ്ങയും വലുതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു കണ്ണിമാങ്ങ പരുവത്തിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാണ്.
ഈ ഉപ്പിലിടുന്ന വെള്ളം തന്നെ നമുക്ക് അച്ചാറിടാനായിട്ട് ഉപയോഗിക്കാം. പ്രിസർവ് ചെയ്യുന്ന രീതി പല രീതിയിലുണ്ടല്ലേ. കെമിക്കൽ ഇപ്പോഴത്തെ രീതിയിൽ കെമിക്കലൊക്കെ ഉണ്ട്. പണ്ട് ഉള്ള ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണ് നമ്മളെ ഉപ്പിലിടുന്നുള്ളത്. അതായത് പ്രിസർവേറ്റീവായിട്ട് നമ്മളിതിൽ ഉപയോഗിക്കുന്നത് വിനീഗറും ഉപ്പുമാണ് ഒരു സാൾട്ട് വാട്ടറിൽ. അതായത് കേടാവാതെ കേടാവാനുള്ള സാധ്യതകൾ ടൈം കുറയ്ക്കുകയാണ്, അല്ലാണ്ട് കേടാവില്ല എന്നൊന്നും പറയുന്നില്ല. കെമിക്കൽ ചെയ്യുന്ന റോളും അത് തന്നെ. അത് ചിലപ്പോൾ പെട്ടെന്ന് ഇന്ന് കേടാവേണ്ടത് നമ്മൾ നാല് ദിവസം കൂട്ടി വയ്ക്കുന്നു, അങ്ങനെയുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഉപ്പിൻ്റെ അംശം ഒത്തിരി കൂടുന്നില്ല. അതിന് പകരം ഞാൻ വിനീഗറും കൂടി ഇതിലൊഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തെങ്ങ് തെങ്ങ് വിനീഗർ ഉണ്ടല്ലോ, തേങ്ങ വെള്ളത്തിൽ നിന്ന് എടുക്കുന്ന വിനീഗർ, അതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. എൻ്റെ ഞാനൊരു രണ്ട് രണ്ട് ലിറ്റർ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്ത ഉപ്പ് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം ഉപ്പുണ്ട്. അത് നമ്മൾ അലിയിച്ചെടുക്കണം കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിൽ ഇതിൽ കോണ്ടിനെൻ്റൽ പിക്കിളിങ്ങും നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെയ്യുക കേട്ടോ. വെജിറ്റബിളൊക്കെ നമുക്ക് പിക്കിൾ ചെയ്ത് വെക്കാനായിട്ട് ഇങ്ങനെ ഉപ്പ്, അതിലിപ്പോൾ ഒരു ശകലം പഞ്ചസാരയും നമ്മൾ അതിലിടുമായിരുന്നു. നമ്മൾ ഇതിൽ ഷുഗർ നമ്മൾ ഉപയോഗിക്കണില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, നോ പ്രോബ്ലം. നമ്മൾ ഇതിൽ വിനീഗറും ഒഴിക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ബോട്ടിൽ വിനീഗറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ വിനീഗർ ഒഴിക്കണം. വെള്ളം ഇങ്ങനെ തിളച്ചതിന് ശേഷം നമ്മൾ ഒരു പാസ്ചറൈസേഷൻ നടക്കും. അതായത് അണുക്കളുണ്ടെങ്കിൽ നശിക്കുകയും ചെയ്യും, മാങ്ങ ഒത്തിരി വാടുകയും ചെയ്യും. അതായത് പിക്കിളിട്ട് കൂടുതൽ കാലം വെക്കാനുള്ള ഇതിൽ നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ വിനീഗർ നമ്മൾ ഒഴിക്കുന്നുണ്ട്. വിനീഗർ ഞാൻ അര കുപ്പി വിനീഗറാണ് ഒഴിക്കുന്നത്. ശരിക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് വൺ തേർഡ്, അതായത് വെള്ളം എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ വൺ തേർഡ് വിനീഗർ ഒഴിക്കാം. ഇതിൽ ഉപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മളെ പ്രിസർവേറ്റീവായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നു, മറ്റുള്ള കെമിക്കലൊന്നും ഇല്ലാതെ. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള ചില്ലിയൊക്കെ ഉണ്ടല്ലോ, ചില്ലി ഗാർലിക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന മീ നമ്മുടെ ഈ ഫിഷ് സോറി മീനിന് സോറി പിന്നെ മീൻ മീൻ തന്നെ പറയുന്നത്, ഈ മാങ്ങയ്ക്ക് നല്ല ഫ്ലേവർ കിട്ടും. ഈ ഈ പിക്കിളിട്ട മാങ്ങ നിങ്ങൾക്ക് ഫിഷ് കറിയൊക്കെ വയ്ക്കുമ്പോൾ ഇടാം കേട്ടോ, അങ്ങനെയും ഇടാം. അച്ചാറുണ്ടാക്കാൻ മാത്രമായിട്ടുള്ള ഫിഷ് കൂടുതൽ കാലം ഇരിക്കും. നല്ല ഭരണി തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഇട്ട് വയ്ക്കണം. ഞാൻ ഭരണിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതെ, ഈ ഭരണിയാണ് റെഡിയാക്കിയത്. നമ്മൾ വെയിലത്ത് വെച്ച് നന്നായിട്ട് സാനിറ്റൈസ് ചെയ്യില്ലേ, ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിൽ തന്നെ വൈനിടാം. നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ. ഇതൊരു പത്ത് ലിറ്ററിൻ്റെ കേട്ടോ. നമുക്ക് മാങ്ങ ഇടാനായിട്ട് മാങ്ങ എപ്പോഴും വെള്ളം കവർ ചെയ്ത് വെക്കണം. അപ്പോൾ സാനിറ്റൈസ് ചെയ്ത് ചെയ്യുന്ന രീതി നമ്മൾ സൺലൈറ്റ് ഉപയോഗിച്ച് ഉള്ള സൂര്യപ്രകാശത്തിൽ നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് മൂടിയുണ്ട്. നമ്മൾ ഒരു ചെറിയ മസ്ലിൻ ക്ലോത്ത് അല്ലെങ്കിൽ തിന്നായിട്ടുള്ളൊരു ക്ലോത്ത് കൊണ്ട് അതിൻ്റെ വായ്ഭാഗം കെട്ടി സൂക്ഷിച്ചാണ് വെക്കാനുള്ള പ്ലാനിങ് കേട്ടോ. അപ്പോൾ ഒന്ന് തണുത്തതിന് ശേഷമാണ് നമ്മളിതിൽ ഉപയോഗിക്കുക. നമ്മൾ അല്പം തിരക്കാണെങ്കിൽ നമ്മൾ ചൂട്ടോട് കൂടി ഒഴിച്ചാൽ എന്തൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സ്വെറ്റ് ചെയ്യും. ആ സ്വെറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് വീണിട്ട് അഴുക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്, പെട്ടെന്ന് മാങ്ങ കേടാവും. കാരണം അപ്പോൾ നമ്മൾ വെള്ളം തിളച്ചു കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ മാങ്ങ അതിലിടുക. മാങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ തിളപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു ബ്ലാഞ്ചിങ് എന്ന് പറഞ്ഞ ഒരു മെത്തേഡ് പോലെയായി കേട്ടോ. നമ്മൾ നല്ല ചൂടുവെള്ളത്തിൽ മാങ്ങ ഇട്ടു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓഫ് ചെയ്യും. ഈ സമയത്ത് നമുക്ക് ഗാർലിക് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഫ്ലേവർ കിട്ടും, ഇത്തിരി ചില്ലി ഇട്ടിട്ടുണ്ടെങ്കിൽ അല്പം സ്പൈസി കിട്ടും കേട്ടോ. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അത് നിങ്ങളുടെ ഓപ്ഷൻ, നിങ്ങളുടെ മനോധർമ്മം പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. എന്തായാലും ഇത്ര തന്നെയുള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ മാങ്ങ സൂക്ഷിച്ച് വെക്കാനുള്ള മെത്തേഡുകളിൽ ഒരു മെത്തേഡാണിത്. പരമ്പരാഗതമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡാണ് ഈ സാൾട്ടിങ് അല്ലെങ്കിൽ ഉപ്പിലിടുന്ന മാങ്ങ. ഇതുപോലെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉപ്പിലിടാം. അമ്പഴങ്ങയൊക്കെ നിങ്ങൾ അമ്പഴങ്ങ എന്ന് പറയുന്നില്ലേ, ഇതുപോലെ ഉപ്പിലിടാം. ഇരുമ്പം പുളി നമുക്ക് ഇതേപോലെ ഉപ്പിലിടാം. ഈ മെത്തേഡാണ് കേട്ടോ. ഞാൻ ഇരുമ്പം പുളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ചില്ലി ഇതേപോലെ ഇടാം. അപ്പോൾ നമുക്ക് മറ്റുള്ള പർപ്പസിന് ഇത് ഉപയോഗിക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള പ്രിസർവേറ്റീവ് മറ്റുള്ളതൊന്നും ചേർക്കാത്ത ഒരു മെത്തേഡാണിത്. അപ്പോൾ അല്പം തണുത്തതിന് ശേഷം നമ്മൾ മുന്നേ തയ്യാറാക്കിയ നമ്മുടെ ഭരണിയിൽ ഇട്ട് വയ്ക്കണം കേട്ടോ. കേട്ടോ, മാങ്ങ ഒന്ന് വാടി, രണ്ട് മാങ്ങ നമ്മൾ ഇടാക്കാൻ മറന്നു. ആ രണ്ട് മാങ്ങ ഞാൻ അതിലിട്ടു, അത് വാടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറിയ മാങ്ങയാണെങ്കിൽ കണ്ണിമാങ്ങ എന്ന് പറയില്ലേ, അതും ഇതുപോലെ ഇട്ട് വയ്ക്കാം. അപ്പോൾ മാങ്ങ ഉപ്പിലിടുന്ന പരിപാടി കഴിഞ്ഞ് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. ഏകദേശം ആറ് മാസം നമുക്ക് സെപ്റ്റംബർ മാസമൊക്കെ ഓണം കാലം അല്ലെങ്കിൽ ക്രിസ്മസ് കാലം, ന്യൂ ഇയർ ആ സമയത്തേക്ക് നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിലാണ് ഇത് എടുത്ത് വയ്ക്കുന്നത്. മാങ്ങ ആദ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കുന്ന നല്ലൊരു മെത്തേഡാണിത്. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള മെത്തേഡുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. നമ്മൾ ഓരോ ഫ്രൂട്ട്സും അതിൻ്റേതായ സീസണിൽ എങ്ങനെ പ്രിസർവേറ്റീവ് പ്രിസർവ് ചെയ്ത് വെക്കണം എന്നുള്ളതിൻ്റെ ഒരു പരിപാടി നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നിങ്ങളെല്ലാവരും കാണിക്കുന്നത്. അപ്പോൾ ഈ ഭരണിയിൽ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ ഒരു സിമ്പിൾ മെത്തേഡാണ്. അല്പം ചൂടുണ്ട്, ശരിക്കും ചൂടോടുകൂടി വെക്കരുത്, തണുത്ത് വെക്കണമെന്ന് പറയാം. പക്ഷേ തണുപ്പിക്കുന്നുള്ള ശരിക്കും പറയാൻ വെച്ചാൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന ബ്ലാസ്റ്റിംഗ് എന്നുള്ള പരിപാടിയിലാണ് ശരിക്കും വെക്കേണ്ടത്. അല്ല ഐസ് ഇട്ട് തണുപ്പിച്ച് പെട്ടെന്ന് തണുപ്പിച്ച് ഉള്ളിൽ വെക്കാം. ഇതിപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. വിനീഗർ സോൾട്ടും കൂടി ഇട്ട വെള്ളമാണ്. അപ്പോൾ ഇതുപോലെയുള്ള പരിപാടികളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. ഇവിടെ മോൻ ഋഷികേശാണ് അത് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയണേ. ഈ വെള്ളം കൂടി നമ്മൾ ഒഴിച്ച് വയ്ക്കുന്നു കേട്ടോ. അല്പം വെള്ളം ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ വേറെ അച്ചാർ ഇടാനൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഉപ്പ് ഒരു നല്ല ഉപ്പുണ്ട്, ഓവറായിട്ട് ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഓവറായിട്ട് ഉപ്പിടേണ്ട ആവശ്യമില്ല. വെള്ളം ഇതുപോലെ നിറഞ്ഞ് ഇരിക്കുന്ന ഭാഗത്ത് നമ്മൾ പുത്തൻ തുണിയാണ് അല്ലെങ്കിൽ പഴയ തുണി നമ്മൾ വാഷ് ചെയ്തിട്ട് ഡ്രൈ ആക്കിയിട്ട് ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പ്രാണികൾ കയറി മുട്ടയിടാനോ അല്ലെങ്കിൽ ഫംഗസ് വരാനുള്ള സാധ്യത വളരെ കുറയും. വിനീഗറിൽ മുക്കിയ ക്ലോത്തായാലും നമുക്ക് ഉപയോഗിക്കാം. എണ്ണയിൽ മുക്കിയ ക്ലോത്തായാലും നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും thank you, thank you to everybody. Enjoy the life. Saji's Flavour Tale. Bye. Enjoy the life again. Thank you.